chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
തിരുവാതിരാഘോഷത്തിന്റെ ഭാഗമായി കുറുമല ഗ്രാമത്തിന്റെ ഗൃഹാതുരത്വമുണർത്തുന്ന ആചാരപ്പെരുമയോടെ ചോഴിയിറങ്ങി. തിരുവാതിര ആഘോഷത്തോടനുബന്ധിച്ച് കുറുമല ഗ്രാമത്തിന്റെ ഗൃഹാതുരത്വമുണർത്തുന്ന നാട്ടാചാരങ്ങളോടെ ആചാരപ്പെരുമയോടെ കുറുമല ദേശത്ത് തിരുവാതിരയെ വരവേൽക്കാൻ ഭവനങ്ങളിൽ ചോഴികളെത്തി. ഊരത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ദീപം തെളിയിച്ചുകൊണ്ട് ചോഴികെട്ടൽ ആരംഭിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ആദ്യം കാവിലും തുടർന്ന് ദേശത്തെ വീടുകളിലും ചോഴികളെത്തി. ചോഴി കളിച്ചു കഴിഞ്ഞാൽ പുരാണങ്ങളിലെ പാട്ടുപാടും. തുടർന്ന് കാലൻ കയ്യിൽ കരുതിയ കയറുമായി വീടുകളിൽ 3 പ്രാവശ്യം കൂക്കുന്നത് പതിവാണ്. വീടുകളിൽ നിലവിളക്ക് കൊളുത്തിയാണ് ചോഴിയെ വരവേൽക്കുക. കൂടാതെ പണം, നാളികേരം, പഴം എന്നിവ വഴിപാടായി നൽകും. ശിവഭഗവാന്റെ ഭൂതഗണങ്ങളായ ചോഴി വേഷം കെട്ടുന്നത് കുട്ടികളും കാലൻ എന്നീ വേഷങ്ങളിൽ മുതിർന്നവരുമെത്തും. പാട്ടുകൾ പാടുമ്പോൾ അവർ താളം പിടിക്കും. ഇതേസമയം കറുത്ത വസ്ത്രങ്ങളും മുഖം മൂടിയും ദംഷ്ട്രങ്ങളും ധരിച്ച ചിത്രഗുപ്ത കാലവേഷധാരികൾ അലറി വിളിച്ച് അവിടമാകമാനം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതുമാണ് ചോഴിയുടെ അവതരണ രീതി. ഉണങ്ങിയ വാഴയിലയാണ് ചോഴി വേഷത്തിനുപയോഗിക്കുന്നത്. ചെണ്ട, ഇലത്താളം തുടങ്ങിയ വാദ്യോപകരണങ്ങളും ചോഴിക്കളിയുടെ ഭാഗമാണ്. കുറുമല ദേശത്താകെ 3 ചോഴി സംഘമാണുള്ളത്. കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ ചോഴി സംഘമാണ് പടിഞ്ഞാറ്റുമുറി നടുത്തറ പ്രദേശത്ത് ദേശവേല കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വട്ടുള്ളി പ്രദേശത്ത് ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിലുമാണ് ചോഴിയിറങ്ങിയത്. കിഴക്കേ കുറുമല പ്രദേശത്ത് കാളവേല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചോഴിയിറങ്ങിയത്. കാളവേല കമ്മിറ്റിയുടെ തിരുവാതിര ചോഴി ആഘോഷ പരിപാടികൾക്ക് ദേശവേല വൈസ് പ്രസിഡന്റ് വെള്ളാത്ത് ചന്ദ്രമോഹൻ, കാളവേല committee president Sreejith Thallanur, secretary Pramod Oorathupadi, treasurer Ramachandran Kanjoor, executive committee അംഗങ്ങളായ സുരേഷ് മേനാത്തുപറമ്പിൽ, രാഹുൽ ഊരാത്തുപടി, ശ്രീജിത്ത് തെക്കേപ്പാടത്ത്, സുബീഷ് മേനാത്തുപറമ്പിൽ, അജിത്ത് വെള്ളതീരി, നിതിൻ പിശാന്തി പുഞ്ചയിൽ, അരുൺ ഊരത്തുപടി, മനീഷ് കോണിത്തോടി, രഞ്ജിത്ത് തള്ളന്നൂർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
News desk CCV.